കൂടെ നമുക്കെല്ലാവർക്കും ടൂ വീലറുണ്ട്. മിക്ക ഭവനങ്ങളിലും ഒന്നോ രണ്ടോ ടൂ വീലറുള്ള കാലഘട്ടമാണ്. അപ്പോൾ ടൂ വീലറിന് battery മാറ്റിയിടേണ്ട കാര്യങ്ങൾ വരുമായിരിക്കും. അത്തരം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീരുമാനം എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ വട്ടം ആലോചിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു വസ്തു അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് മോശമാണോ അല്ലയോ എന്ന് പറയാൻ ഞാനാളല്ല. എങ്കിലും ഞാൻ ഉപയോഗിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു അനുഭവം, അങ്ങനെ അത് എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ളത് ഒരു പ്രൊഡക്റ്റും മോശമാണെന്ന് പറയാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞത് ടൂ വീലറിൻ്റെ battery മാറ്റിയിടുന്ന കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പ്രൈസിനെ കുറിച്ചിട്ടായിരിക്കും ആദ്യം ചിന്തിക്കുക. ഞാനും നിങ്ങളെപ്പോലെ തന്നെ അങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് പരസ്യം വന്നിട്ടുള്ള ഈ കാണുന്ന ഈ ഒരു battery, അപ്പോൾ ഒരു പുതിയ സംരംഭം കുറേ സ്ത്രീകൾ ചേർന്ന് നടത്തുന്നു, കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ അങ്ങനെ അതൊന്ന് പ്രോത്സാഹിപ്പിക്കാം എന്നുള്ളതും പ്ലസ് ഒന്നാമത്തെ കാരണം അതല്ല, ഇത് രണ്ടാമത്തെ കാരണമാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് വിലയിലുള്ള ഭയങ്കരമായ മാറ്റമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫൈവ് എല്ലിൻ്റെ battery, വലിയ battery ആണെങ്കിൽ അത് ഏകദേശം പ്രൈസ് വരുന്നത് പുറത്തിപ്പോൾ ഒരു ആമറോണിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ എക്സൈഡിൻ്റെയൊക്കെ battery മേടിക്കാൻ നമുക്കൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ്, പഴയ battery കൊടുത്ത ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ നമ്മൾ ഈ കമ്പനിയിലെ, ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് വെല്ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തിലാണ് പോയത്, നമ്മൾ ഈ കാണുന്നത് പോലെ. അപ്പോൾ കൊടുങ്ങല്ലൂരാണ്, അവരുടെ അടുത്തേക്ക് പോയിട്ടാണ് മേടിച്ചത്. അപ്പോൾ അവിടെ ചെന്ന് കൊടുങ്ങല്ലൂർ പോയിട്ടാട്ടോ ഞാനത് വാങ്ങിയത്. അപ്പോൾ അങ്ങനെ ആ കമ്പനിയുടെ പ്രൊഡക്റ്റ് വരുമ്പോൾ ബാറ്ററിക്ക് വരുന്നത് വെറും ആയിരം രൂപ. നമ്മൾ പഴയത് കൊടുക്കുകയാണെങ്കിൽ ഒരു നൂറ് രൂപ കുറച്ച്, അപ്പോൾ ഏകദേശം ഒരു തൊള്ളായിരം രൂപ വാല്യൂ വരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം മുന്നൂറ് രൂപ അല്ലെങ്കിൽ നാനൂറ് രൂപയോളം ഒരു ബാറ്ററിമേ നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ പരിഗണിച്ചു. രണ്ടാമത്തെ ചോയ്സാണ് ഒരു പുതിയ സംരംഭമല്ലേ, എല്ലാവരും വളരട്ടെ എന്നുള്ളൊരു തീരുമാനമുള്ളൂ. ഒന്നാമത്തേത് എപ്പോഴും പൈസ തന്നെയാണ്. ഞാനിത് ഉപയോഗിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് ചോദിച്ചു, ഇതെനിക്കൊരു എന്തിനാ പറയുക, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ബാ വർക്ക്ഷോപ്പുകളിൽ ആളുകളെ കണക്ട് ചെയ്തിട്ട് നമുക്കിതൊരു സെയിൽ, ഒരു വരുമാന മാർഗത്തിന് വേണ്ടി ഒന്ന് ഞാൻ ട്രൈ ചെയ്തായിരുന്നു. അങ്ങനെ ഒരു പത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പത്ത് battery എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിന് തരും, നിങ്ങൾക്കങ്ങനെ മാറ്റാനും കാര്യങ്ങൾക്കും ഒരു കുഴപ്പമില്ല, എന്നിട്ട് പറയുക ഗ്യാരണ്ടിയിൽ വരുന്ന സാധനങ്ങൾ കംപ്ലൈൻ്റ് ആയാലും മാറ്റി തരാനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ സംസാരിച്ചു. അതിന് ശേഷം ഞാൻ പോയിട്ടൊരു പത്തെണ്ണം പ്രൊഡക്റ്റ് വാങ്ങി. പത്ത് battery പല വലിപ്പമുള്ളത്, നാലിൻ്റെ അഞ്ചിൻ്റെ അതൊക്കെ ഞാൻ വാങ്ങി മേടിച്ച് കൊണ്ടുവന്നു. എന്നിട്ട് ഈ മൊത്തത്തിലുള്ള ആ കാര്യം ആദ്യം പറയുവാണെങ്കിൽ പത്ത് battery മേടിച്ചു, അതിൽ നമ്മൾ പത്തും സെയിലായി. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഫേസ് ചെയ്തതാട്ടോ, ഒരു പക്ഷേ നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരിക്കും, രണ്ടെണ്ണം കംപ്ലൈൻ്റ് ആയിട്ട് റിട്ടേൺ വന്നു. മാറ്റിത്തരല ഒരു സ്പോട്ടിൽ റെഡിയാണ് മാറ്റി തരാനായിട്ട്. പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എനിക്കൊരാഗ്രഹം വീണ്ടും പത്തെണ്ണം എടുക്കണം എന്നാണ്. കാരണം ഇതുപോലെ ആരെങ്കിലും വന്നാൽ പെട്ടെന്ന് battery തിരിച്ചു കൊടുക്കണം.
അതിൻ്റെ സ്റ്റോക്ക് ഒരു മൂന്ന് മാസമായിട്ടും അവരില്ല ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് മൂന്ന് മാസത്തോളം സ്റ്റോക്കില്ല എന്നുള്ള ഡീലിങ്സിലാണ്. അത് അവർക്ക് സെയിൽ കൂടിയതുകൊണ്ട് ഇനി അങ്ങനെ പത്തെണ്ണമായിട്ട് കൊടുക്കാൻ പറ്റില്ല, ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റില്ല, കൂടുതലെടുക്കണം എന്നുള്ള തീരുമാനത്തിലാണോന്ന് അറിയില്ല. പക്ഷെ അവരത് പറയുന്നില്ല. അങ്ങനെ ഒരു ദുരനുഭവം എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. പറയാൻ വന്നത് മറ്റേ കാര്യമാണ്. അതായത് ഞാൻ സിംഗിളായിട്ട് മേടിച്ചിട്ടുള്ള ഒരു ബാറ്ററിയെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ സിംഗിളായിട്ടാണ് ഇത്തരം battery, ഞാൻ പറയുന്നത് ഈ കമ്പനി മാത്രമല്ല കേട്ടോ, ഇത് ഞാൻ വാങ്ങിയത് കൊണ്ട് മാത്രം ഈ കമ്പനിയെ മുൻപിൽ വയ്ക്കുന്നതാണ്. ഇപ്പോൾ ധാരാളം ഇത്തരം കമ്പനികൾ ഇറങ്ങുന്നുണ്ട്. ഇത് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നം, എപ്പോഴെങ്കിലും, അതായത് നാല് വർഷം വാറണ്ടിയാണ് ഇവർ പറയുന്നത്. അപ്പോൾ രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും രണ്ട് വർഷം സർവീസ് വാറണ്ടിയാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വർഷത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് മാറ്റി കിട്ടണമെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷനില്ല. നമ്മൾ തീർച്ചയായിട്ടും kodungallur വരെ ഷോപ്പിൽ പോയിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം അമ്പത്താറ് കിലോമീറ്ററോളം ഉണ്ട് ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. അഞ്ചഞ്ചരയ്ക്ക് ആകുമ്പോഴേക്കും ഇവർ ഷോപ്പ് അടയ്ക്കും. അപ്പം നമുക്കിപ്പോൾ ഒരു battery മാറ്റി മേടിക്കണം എന്നുണ്ടെങ്കിൽ മിക്കവാറും അന്നത്തെ ജോലി കളയണം, അല്ലെങ്കിൽ ഒരു പകുതി സമയത്ത് ജോലി കളയണം. പിന്നെ നമ്മളൊരു സൗകര്യമൊക്കെ നോക്കിയിട്ട് വേണം പോകാനായിട്ട്. പകരം നമുക്ക് ബ്രാൻഡഡ് ബാറ്ററികളാണെങ്കിൽ നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ജില്ലയിലും ഇത് മാറ്റി മേടി വാറണ്ടി കാർഡ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ കഴിയും. എല്ലാ ലോക്കലായിട്ടുള്ള സ്ഥലങ്ങളിൽ പോലും ഈ ബാ ബ്രാൻഡഡ് ബാറ്ററികൾ, ഞാൻ ഉദാഹരണം amron exide പറഞ്ഞു എന്നുള്ളൂ, അത്തരം ബാറ്ററികൾ kerala ത്തിലുടനീളമോ അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളമോ സാധനമുണ്ട്. വാറണ്ടി കാർഡ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റി കിട്ടും. ഞാൻ ഫേസ് ചെയ്ത പ്രശ്നം ഈ വാറണ്ടിയിലുള്ള സംഭവം കേടായ രണ്ടെണ്ണം മാറ്റി കിട്ടാനാണ്. ഇത് മാറ്റി മേടിക്കാനായിട്ട് ഒരു കൊറിയർ സർവീസ് ഇല്ല. അതായത് എന്തെങ്കിലും ഒരു കൊറിയർ ഏൽപ്പിച്ച് അവരോട് കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഈ സംഭവം കളക്ട് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമില്ല. ഇനിയിപ്പോൾ മറ്റു ജില്ലകളിൽ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. എങ്കിൽ പോലും ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് തൃശ്ശൂർ ഒരെണ്ണമുള്ളതെന്ന് വിചാരിക്കുക. ഇപ്പോൾ കൊടുങ്ങല്ലൂരാണ്, ഇപ്പോൾ തൃശ്ശൂർ ടൗണിലുണ്ടെന്ന് വിചാരിക്കുക. ടൗണിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ളവർക്ക് ആയാലും പോലും അവിടേക്ക് തന്നെ തിരിച്ചു വരണം ഇത് കൊടുക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ ആ സംരംഭത്തെ സഹായിക്കാൻ വേണ്ടി കൊറിയർ അയച്ചിട്ട് നമുക്ക് കാത്തിരിക്കാം എന്നുള്ളൊരു സംഭവം വെച്ചാലും അതിനും മാർഗ്ഗമില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ നമുക്ക് സമയനഷ്ടം, നമ്മളിപ്പോൾ ഒരു മുന്നൂറ് രൂപ നാനൂറ് രൂപ ലാഭം നോക്കി ഇത് വാങ്ങി കഴിഞ്ഞ് കംപ്ലൈൻ്റ് ആയാൽ കേട്ടോ, കംപ്ലൈൻ്റ് ആകും എന്ന് ഞാൻ പറയുന്നില്ല, കംപ്ലൈൻ്റ് ആയാൽ ഒരു പക്ഷേ നമുക്കത് അത്രയ്ക്ക് നന്നാവില്ല. കാരണം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ നേരിട്ട് പോയി വാങ്ങണം, അതിനു വേണ്ടി ഇത്ര ദൂരം നമ്മൾ യാത്ര ചെയ്യണം. ചുരുങ്ങിയത് ഒരു വൺ സൈഡ് നാൽപ്പത് കിലോമീറ്ററുള്ള ഒരാൾ ഉറപ്പായിട്ടും നൂറ്റി ഇരുപത് രൂപയ്ക്കെങ്കിലും പെട്രോൾ അടിക്കണ്ടേ പോയി വരാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ സമയം, നമ്മൾ ജോലി കളഞ്ഞ് പോണത്, ഞായറാഴ്ച എന്തായാലും ഷോപ്പ് തുറക്കില്ലല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ പ്രോഫിറ്റ് അല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. kodungallur പരിസരത്തുള്ളവർക്കോ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഉള്ള എൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ ഒരു പക്ഷേ അത് പ്രോഫിറ്റ് ആയിരിക്കാം.
പരമാവധി എനിക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായം, ബ്രാൻഡഡ് ബാറ്ററികൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് പരിസരത്തുള്ള ഷോപ്പിൽ പോയി ഇത് മാറ്റി വാങ്ങാൻ പറ്റും. ഒരുപാട് സമയനഷ്ടം. അതായത് നമ്മളൊരു വണ്ടി കേട വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടു ചെന്നു, ചേട്ടാ അതിൻ്റെ battery കംപ്ലൈൻ്റ് ആണ് എന്ന് വർക്ക്ഷോപ്പുകാരൻ പറയുകയാണെങ്കിൽ നമുക്ക് അതിന് വാറണ്ടി കാർഡ് ഉണ്ടെങ്കിൽ അടുത്തുള്ള സ്ഥലത്ത് പോയി അത് മാറ്റി മേടിക്കാം. പക്ഷേ ഇത്തരം കമ്പനികളിൽ നിന്ന് മേടിച്ചാൽ നമ്മൾ ഫേസ് ചെയ്യുന്നത് ഇത് മാറ്റി കിട്ടുന്നത് വരെയുള്ള കാലതാമസമാണ്. അപ്പോൾ അത് പക്ഷേ അത്ര എളുപ്പമാവുമെന്ന് തോന്നുന്നില്ല. കാരണം അതുവരെ വണ്ടി ചിലപ്പോൾ കിക്കറടിച്ച് ഉപയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ ചില വണ്ടികൾക്ക് കിക്കറുമില്ല, battery മാത്രമേ ഉള്ളൂ, സെൽഫ് സ്റ്റാർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ വരുന്ന ഒരു വലിയ ഒരു കാലതാമസവും സാങ്കേതിക പിഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ബാറ്ററികൾ പുതിയ കമ്പനികൾ ഇറക്കുന്നവർ, കാരണം അവർക്കും ജീവിക്കണം, അത്തരം കമ്പനികൾ ഇറക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം കണക്ടിവിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. മിനിമം ഒരു കൊറിയർ സംവിധാനമെങ്കിലും, അതായത് കൊറിയർ വഴി അയച്ചു കഴിഞ്ഞാൽ നമുക്കത് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റും എന്നെങ്കിലുമുള്ള ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഇത് വിജയിക്കും. അല്ലാത്ത കേസിൽ ഇത് വളരെ ബുദ്ധിമുട്ടാവാനാണ് സാധ്യത. ഞാനീ പറഞ്ഞത് ഈ കമ്പനി മോശം ആണെന്ന് ഞാനിപ്പോഴും ഞാൻ പറയില്ല. പക്ഷേ എനിക്കുണ്ടായിട്ടുള്ളൊരു അനുഭവം, അതിൽ വഴി നമ്മളിത്തരം ബാറ്ററികൾ എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം രണ്ടാമതൊന്ന് ചിന്തിച്ചാൽ നല്ലതാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഇന്ന കമ്പനി മോശമെന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു കമ്പനിയെക്കുറിച്ച് മാത്രമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഇത്തരം ബാറ്ററികൾ വാങ്ങുന്നതിനോട് അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും മേടിച്ചിട്ട് നല്ലതോ ചീത്തയായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇനി ബ്രാൻഡഡ് ബാറ്ററികൾക്കുള്ള വേറെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും എനിക്കും അതറിയാനുള്ള അറിയാനുള്ള കാര്യമാണല്ലോ. അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങളും ശ്രദ്ധിക്കും. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ അല്ലെങ്കിൽ മറ്റൊരു നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.